മരമുകളിലും ചെടിത്തലപ്പുകളിലും കൂടുകെട്ടി ജീവിക്കുന്ന ഇളം തവിട്ട് നിറത്തിലുള്ള ഉറുമ്പുകളെയാണ് നമ്മൾ പുളിയുറുമ്പ് എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എക്കോഫില സ്മെറഗ്ഡീന എന്നാണ്. ഇംഗ്ലീഷിൽ ഇതിനെ വീവർ ആൻഡ് എന്നും വിളിക്കാറുണ്ട്. സംഘടിത പ്രവർത്തനത്തിൻ്റെ ഉദാത്തമായ ഉദാഹരണമാണ് ഈ ജീവികൾ. പുളിയുറുമ്പുകൾ ഉള്ള മരത്തിൽ കായ്കൾ ഏറ്റവും ഭക്ഷ്യയോഗ്യമായിരിക്കുമെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവ വളരുന്ന ആവാസ വ്യവസ്ഥയിലുള്ള കീടങ്ങളെ ഇവ കൊന്നൊടുക്കുന്നത് കൊണ്ടാണ്. വിവിധ രാജ്യങ്ങളിൽ കീടനിവാരണത്തിനായി കർഷകർ പുളിയുറുമ്പുകളെ ഉപയോഗിച്ചു വരാറുണ്ട്. പുളിയുറുമ്പുകളുടെ സമൂഹത്തെ സ്ഥാപിക്കുന്നത് ഒന്നോ അതിലധികമോ റാണിയുറുമ്പുകളാണ്. ഇവ ഇണ ചേർന്ന് കഴിഞ്ഞാണ് കോളനി സ്ഥാപനം നടത്താറ്. പ്രാണികളെ ഭക്ഷിക്കുന്ന രാജ്യങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ള പ്രാണികളാണ് പുളിയുറുമ്പുകൾ. ജൈവ കീടനിയന്ത്രണത്തിന് ഉപയോഗിക്കുന്നത് കൂടാതെ തന്നെ മാംസ്യ ആവശ്യത്തിനും ഭക്ഷണ ആവശ്യത്തിനും പുളിയുറുമ്പുകളുടെയും അവയുടെ ലാർവകളെയും വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്.